അകമാകെ പൂക്കുന്ന സ്വരമഴയിൽ മധുമാസമോ മധുഹാസമോ, മുകിൽ കിനാവിൽ മിന്നും ഇവളെ മണ്ണിലിറങ്ങിയ തൂമിന്നൽ മഴ തേരേറി വരും മിന്നൽ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ ഫാമിലിയിലെ ഒരു 1/4% ആൾക്കാർ ഒന്നിച്ചു കൂടുന്ന ഒരു ചെറിയ ഒരു പരിപാടിയാണ് വൈകിട്ട് നടക്കാൻ പോകുന്നത്.
അതെ.
ഇവിടെയല്ല, നമ്മുടെ ഇവിടെയല്ല, അനിയന്റെ വീട്ടിലാണ്.
ആ.
അപ്പൊ ഞങ്ങൾ ഒരു 5 മണിയായപ്പോൾ തുടങ്ങി നമ്മളെ വിളിക്കുന്നതാണ്. അപ്പം നമ്മൾ ഒരുങ്ങി പിറകി എല്ലാ മൃഗങ്ങൾക്കൊക്കെ തീറ്റയൊക്കെ കൊടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് 6 മണി കഴിഞ്ഞു, 6:30 ആയി.
അതെ.
അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെ കുറേ ചടങ്ങുകളും കുറേ കാഴ്ചകളും കുറേ പരിപാടികളും തരികട പരിപാടികളൊക്കെ ഉണ്ട്.
നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ നമുക്കതെല്ലാം നേരിട്ട് കാണാം, ആസ്വദിക്കാം.
അതെ.
അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോകാം.
പോ.
എന്റെ നാത്തൂന്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട കേക്കൊക്കെ മേടിച്ച് മുറിച്ചേക്കുന്നത്. അതുകൊണ്ട് പിന്നെ മധുരമൊക്കെ ഇത് കുറച്ച് ചായ പഞ്ചസാര ഒന്നും കഴിക്കുന്നില്ലേലും നല്ലൊരു ദിവസം ഇച്ചിരി മധുരം കഴിക്കണ്ടേ? ഒരു പീസ് കഴിച്ചു, അടുത്ത പീസ് കഴിയുമ്പോ
മാർബിളാ അല്ലേ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേക്ക് മാർബിളാ.
2 ദിവസം മുമ്പ് ഞാനും വരും.
ഒരു വലിയ കേക്ക് മേടിച്ച് മുറിച്ച് തന്നു. എനിക്ക് പക്ഷേ ഞങ്ങൾ തിന്നു ഒരു കേക്ക് ഇഷ്ടം.
ആണോ? അപ്പൊ സിന്ധു സന്തോഷിന്റെ ബർത്ത്ഡേ ആയിരുന്നു. Happy birthday to you. Latest ഇപ്പൊ. അല്ല, പുതിയതായിട്ട് പറഞ്ഞതാ.
ആ, എന്നാ thank you.
ഞാൻ വിഷ് ചെയ്തായിരുന്നു, ഞാനാ വിഷ് ചെയ്ത അമ്മയുടെ ഫോണിന്ന്.
ജങ്കാറില്ലായിരുന്നു.
ആ, ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞനീതി എന്ന് പറഞ്ഞിട്ട്.
ജങ്കാറ് വിളിച്ചപ്പോ പെണ്ണും ചെറുക്കനും കെട്ടി കഴിഞ്ഞു പോയി.
ആണോ? ആ. ആരാണോ ഒളിച്ചിരിക്കുന്നത്? ഞാൻ അങ്ങനെ അനങ്ങാതിരിക്കുന്നത്.
അല്ല, കൊച്ചിങ്ങോട്ട് തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. അപ്പൊ ഞാനോർത്ത് ഇവൻ ഇത് ആരോടാ ഒളിച്ചുകൊണ്ടാ വെക്കുന്നത്.
അനങ്ങാതിരിക്കുന്നേ, കുറച്ചു നേരമായിട്ട് അനങ്ങാതിരിക്കുന്ന. എന്നാ പിന്നെ ഒന്ന് പിടിച്ചേക്കാന്ന് വെച്ച്. അത് കീറിപ്പോയല്ലേ?
ഉണ്ടെങ്കിൽ നമുക്ക് കീറിയെടുക്കാം.
ആ, അവിടെ ഭയങ്കര തിരക്കാണല്ലോ. അത് മര്യാദയ്ക്ക് അവിടെ വെക്കിനി, അത് വലിച്ച് കീറരുത്.
രണ്ടായിട്ട് മുറിച്ചെടുക്കാം, ഇച്ചിരി വലുത്.
വലുത് ഇരിക്കട്ടെ, ആർക്കെങ്കിലും
പാകത്തിനുള്ളതല്ല.
വലുത് നമുക്ക് വേണേ അച്ചമ്മയ്ക്ക് കൊടുക്കാം.
ഇവിടെ നല്ല കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് കേട്ടോ.
ആ.
സിദ്ധുവിന്റെ പ്രിപ്പറേഷൻ അടിപൊളിയായിരിക്കും.
ആ. ഉം.
എന്ത് സാധനം ഉണ്ടാക്കിയാലും നല്ലതാണ് കേട്ടോ.
ഉം.
എല്ലാവരും ഉണ്ടാക്കിയാലും നല്ലതാണ്.
ഉം.
നേരത്തെ ഊട്ടി ഉണ്ടാക്കി പാക്കിയൊക്കെ വെച്ചേക്കുവാണ്, ചൂടോടെ ഇരിക്കുവാണ്.
ഉം. ഉം.
ഇനി സന്തോഷം കടയിൽ നിന്ന് വരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുവാണ്.
വെയിറ്റ് ചെയ്യുക. ആ. ഹായ്.
മാമീനോട് കൂടിയോ?
ഓരോ നേരം ഓരോ ഉടുപ്പാ.
അവക്ക് ഭയങ്കര ഓരോ ഉടുപ്പാ.
ഒന്ന് കാണിച്ചേ, ഉടുപ്പൊന്ന് കാണിച്ചേ.
ഉടുപ്പൊന്ന് കാണിക്കാം.
ഇതിന് ഒളിച്ചിരിക്കുന്നേ. പോഷ് പോഷ്, നല്ല ആളാ. പോഷ്, ഇങ്ങോട്ട് നോക്കിക്കേ. മുട്ടായി തരാം, മുട്ടായി, മുട്ടായി തരാം.
എടേ മുട്ടായി.
മുട്ടായി തരാം
അത് തമിഴ്നാട് ഇവിടുന്ന് പിന്നെ തമിഴ്നാട്ടിൽ നിന്ന്.
കേട്ടോ കേട്ടോ. ആ, നല്ല സൂപ്പറാ സൂപ്പറാ.
സൂപ്പറാണോ? അച്ഛ വന്നു, അച്ഛ.
ദേ കൊച്ചിന്റെ കണ്ണാടി എടുത്ത് വെച്ചേക്കുന്നു.
അച്ഛ വന്നേ, അച്ഛ വന്നേ.
ഇങ്ങനെ നോക്കുന്നത് കണ്ണാടി വെക്കുന്നവരെങ്ങനെ നോക്കുന്നത് ഇങ്ങനെ.
ആ, അങ്ങനെ നോക്കുന്നേ.
ഒത്തിരി ആള് കൂടുമ്പോണ്ടല്ലോ പാത്രമൊക്കെ ഒത്തിരി കൂടും. അന്നേരം നമുക്കെല്ലാം കഴുകാനൊക്കെ പാടായിരിക്കും. അന്നേരം നമുക്ക് ഒന്നെങ്കിൽ പേപ്പർ പ്ലേറ്റ് മേടിക്കണം. ഇതുപോലുള്ള ഇലകളാണ് ഏറ്റവും നല്ലത്. കഴിച്ചു കഴിഞ്ഞാൽ അന്നേരം എടുത്ത് ദൂരോട്ട് കളയാം.
ആ, അത് തരാം, പണി കുറവുണ്ട്.
അതുകൊണ്ട് പണി കുറവുണ്ട്. അതൊക്കെ നല്ല ഐഡിയ കേട്ടോ.
ആ,
ഞാനും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
പേപ്പർ പ്ലേറ്റ് ഇല്ലെങ്കിൽ ഞാനും ഇലയൊക്കെ വെട്ടി വിളമ്പാറുണ്ട്.
വിളമ്പാറുണ്ട്.
പിന്നെ ഇല കഴിക്കുന്നത് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്.
അതെ
ചൂടുള്ള ഭക്ഷണം ഇല കഴിക്കുമ്പോൾ പ്രത്യേക ഒരു സ്വാദ്.
അതെ.
അരികെ നടക്കണേ അലയും ചുടുകാറ്റിനു കൂട്ടിണയായി. നാം ഒരു നാൾ കിനാക്കുടിലിൽ ചെന്നണയുമിരുനിലാവലയായി. ആരും കാണാ ഹൃദയതാരമതിൽ ഉരുകി നാമൊന്നാരും കേൾക്കാ പ്രണയജാലകഥ പലവരു പറയുമോ?
ഉണ്ണിച്ചേട്ടായും ചേച്ചിയും
മോനെ അവിടെ പിടിയാടാ.
ഉണ്ട്. അവിടെ ഒരു പാത്രം ഇരിപ്പുണ്ടല്ലോ. ദേ വിളിക്കുന്നു, ചെല്ല്. ആരെയാ? ആണല്ലേ? വേണമെങ്കിൽ പിന്നെ എടുക്കാം.
അല്ല പിന്നെ.
ആടെ ഇരിക്കുന്നു കൊച്ചച്ഛ. അമ്മയും മോനും കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട്.
അതെ, ഇരിക്കാൻ പറ്റത്തില്ലാത്തവർക്കൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുക്കും.
അതെ, ദേ പോന്നു വിളമ്പി കൊടുക്കാൻ.
അപ്പൊ വെന്തില്ല,
അമ്മയ്ക്ക് എന്നാ വേണമെന്ന്?
വെന്തില്ല.
ഞങ്ങളുടെ കൊച്ചിന്ന് ഇച്ചിരി അമ്മാമ്മൻ കഴിച്ചുന്നുണ്ട്.
ക്യാബേജ് തോരനുണ്ട്.
ശരിയല്ലേ? ഒക്കെയുള്ളവരെല്ലാരും ഉണ്ട്.
ചിക്കൻ ക്യാബേജ് തോരനുണ്ട്.
എന്റെ അനിയത്തിയും ചേട്ടത്തിയും കൂടെ ഇരിക്കുന്നു.
സാലഡോ ഇനി അടി സാലഡ്.
കഴിച്ചോ കഴിച്ചോ ആ ആ ആ
കെട്ടിയവനുള്ളത് എടുത്തു പോവുക. വന്നില്ല. അപ്പം നമ്മളെവിടെ പോയാലും നമ്മുടെ ഭാര്യയുടെ അല്ലേ, ഭാര്യയും നട്ടില്ല നടിക്കില്ല.
ആ ആ ആ
അപ്പൊ കിട്ടുന്ന എഴുതുന്നതൊക്കെ കൊണ്ടുപോകണം.
ആ
ഉടനെ കാണുമെന്നറിയില്ല, വയ്യാത്തോണ്ടാട്ടോ വരാത്ത. അല്ല ഇന്ന് അടിപൊളിയായിരുന്നു അല്ലേ, നല്ല രസമായിരുന്നു.
ആ
പക്ഷെ വണ്ടി അല്ലാത്തോണ്ട് വന്നില്ല.
ആ
അപ്പൊ ഇച്ചിരി കട്ടൂര് നാളെ നിങ്ങൾ വരുന്ന സമയം ഞാൻ വിളിച്ചു വരുത്താൻ മതി.
എന്നാ പോയിട്ട് ബാ, രാത്രി യാത്രയില്ല.
യാത്രയില്ല. Okay, good night.
ആ.
ആവാഹനം ചെയ്യുവ, ആവാഹനം.
എന്നെ ചെയ്തു.
ആണോ? ഇതൊരു ക്യാമറാമാൻ. എല്ലായിടത്തും ക്യാമറാമാന്മാരാണല്ലോ. ദൈവമേ, എന്റെ ദൈവമേ. പിന്നെ
ഇത് രാധാകൃഷ്ണൻ ചെയ്യുക, ഇവിടെ കൂടാത്രം ചെയ്യുക,
അതെ, എല്ലായിടത്തും.
പോവാ.
കൂടാത്രം ചെയ്യുക.
ഇവിടെ വന്നിട്ട് കൊച്ചിന് മനസ്സിലായത് സന്തോഷത്തിക്ക് എന്തോ പ്രശ്നമുണ്ട്. എന്റെ തലയിൽ കയറിയിരിക്കുന്നു, കശാര കയറുന്നു, ഓ ഗ്രീൻ കുട്ടിച്ചാത്തായി. എല്ലാരും കേട്ടത് ഓ ഗ്രീൻ കുട്ടിച്ചാത്തായി വെച്ച്.
കാണിച്ചേ. ഇല്ല.
ആ വളയം ഊരിയെടുത്തോ, വളയം ഊരിയെടുത്തോ.
പോയി എടുത്തിട്ട് കഴിക്കാതെ എന്റെ ചിറ്റപ്പന് കൊടുക്കണം കേട്ടോ.
പേടിയുണ്ടല്ലോ നിനക്കെന്നെ.
പേടിയുണ്ട്. ടാറ്റാ. ആ ടാറ്റാ.
വേണ്ട. എടീ, ചെരുപ്പ് എന്തിയാ കൊച്ചിന്റെ? പോവാണേ. ഉണ്ടല്ലോ അവിടെ. എല്ലായിടത്തും വന്നില്ലല്ലോ.
ടാറ്റാ. ആ അത് കൊള്ളാം. അയ്യോ അയ്യോ അയ്യോ, ആയിരിക്കുന്ന എന്നതാ?
അയ്യോ, ലൈറ്റിന് തിരിച്ചിടാൻ എനിക്ക്
ലൈറ്റ് തിരിച്ചിടാൻ എനിക്ക് അറിയത്തില്ലെന്ന്.
ഞങ്ങള് ചെമ്മണ്ണില് അമ്പലത്തിൽ വന്നതായിരുന്നു ഞാനും മോളമ്മയും കൂടെ രാവിലെ. അപ്പം നമ്മളെ കണ്ടോണ്ട് കാർ അങ്ങോട്ട് പോയി. നമ്മുടെ വണ്ടി കണ്ടപ്പം അവർക്ക് മനസ്സിലായി, നമ്മളാന്ന് മനസ്സിലായതുകൊണ്ട് അവർ തിരിച്ച് നമ്മളെ കാണാൻ വന്നു.
അതെ
മലപ്പുറത്തുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്.
അതെ അതെ.
പുള്ളി വെളിയിൽ ജോലിക്കാരനാണ്.
ആ
3 കൊച്ചുമക്കളുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ വാഗമണ്ണും മൂന്നാറും ഒക്കെ കറങ്ങാൻ ഇറങ്ങിയതാണ്.
ആ ഉം.
പുള്ളി പ്രവാസിയാണ്. അപ്പം മലപ്പുറമാണ്. നമ്മുടെ മലപ്പുറത്ത് നമുക്ക് ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്.
അതെ അതെ.
അതെ. അപ്പോൾ പേരെന്നായിരുന്നു പറഞ്ഞേ? ജംഷാദ്, റഹ്മത്ത്,
റഹ്മത്ത്.
റഹ്മത്ത്.
ജംഷാദ്.
ആ, മക്കളുടെ പേരെന്നാടാ പറഞ്ഞേ?
മക്കളുടെ പേരൊന്നും നമ്മൾ ചോദിച്ചില്ല.
പേര് റിൻഷ.
റിൻഷ.
റിൻഷാദ്,
മോൻ്റെയോ?
നിഷാൻ.
നിഷാർ. കുഞ്ഞുവാവയുടെയോ?
റിത.
റിത.
റിത. റിത അടിപൊളി പേരാണല്ലോ.
മോനെത്രയിലാടാ പഠിക്കുന്നേ? ആ ഇനി അഞ്ചിക്ക് കേട്ടോ.
ഇനി അഞ്ചുക്ക് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു ആ സംഭാഷണം, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇനി അഞ്ചുക്ക്.
അവിടുത്തെ രീതിയിലാണ്. ഇനി അഞ്ചിക്ക് പോവും.
മലപ്പുറം സ്റ്റൈലല്ലേ?
അതെ അതെ, മലപ്പുറം സ്റ്റൈലിലുള്ള ആ സംഭാഷണം അല്ലേ?
ആ അതെ. അപ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ കണ്ട് തിരിച്ചറിഞ്ഞ് അവരാ വണ്ടിയും കൊണ്ട് തിരിച്ചു വന്ന് നമ്മളെ കാണുക എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷം തന്നെയാണ്.
അതെ അതെ
മലപ്പുറം, കോഴിക്കോട് ഒക്കെ നമുക്ക് ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്.
അതെ.
കുറേ ആൾക്കാർ നമ്മളെ വിളിക്കാറുണ്ട്. ഇപ്പം വിളിക്കുന്ന എല്ലാ സമയത്തും ഒന്നും നമ്മളെ കിട്ടുന്നില്ലാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഉം. അതെ, ഒത്തിരിയും പേര് പരാതിയൊക്കെ പറയുന്നുണ്ട് നമ്മൾ ഫോൺ എടുക്കുന്നില്ലെന്ന്.
പരാതിയൊക്കെ പറയുന്നുണ്ട്. അതെ. എന്തായാലും അവരെ കണ്ടത് വലിയൊരു സന്തോഷമുണ്ട്. ചെമ്മണ്ണമ്പലത്തിൻ്റെ വാതൊക്കെ വെച്ചാണ് അവരെ കണ്ടത്.
അതെ
അപ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇവിടെ ഒരു കടയോ ഒന്നുമില്ല, അല്ലെങ്കിൽ ഒരു ചായയൊക്കെ ഞങ്ങൾ കുടിച്ചേനെ.
അതെ, ഇവിടെ എങ്ങും ഒരു കടയില്ല കേട്ടോ. ഞാനേ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ആ വണ്ടി പോകുന്ന കണ്ടു. അന്നേരം ഞാൻ ശ്രദ്ധിച്ചായിരുന്നേ, ഇവരെ ഈ രണ്ടുമൂന്ന് കുഞ്ഞുങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുമായിരുന്നു. അന്നേരമാണ് വിട്ടടിച്ച് നമ്മൾ ഇവിടെ വന്ന് നിർത്തിയപ്പോഴത്തേന് നമ്മുടെ പുറകെ ഇവരും എത്തി.
അതെ അതെ.
കണ്ടതിൽ വളരെ സന്തോഷം.
ആ അതെ,
ഇനി ഇതുപോലെ ആരെങ്കിലും നമ്മളെ കാണുമ്പോൾ അവർക്കറിയാം, പക്ഷെ നമുക്കറിയത്തില്ല.
ആ അതാണ് അതിൻ്റെ കാര്യം.
അതാണ് പ്രശ്നം. അതുകൊണ്ട് നമ്മളെ കാണുമ്പോൾ ഇതുപോലെ ഓടി വന്ന് മിണ്ടണം കേട്ടോ എല്ലാവരും.
ആ
കുഞ്ഞോവേ എടാ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ,
ഒരു ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ.
ഹായ് പറ, ഹായ് പറ.
ഒരു ഹായ് പറഞ്ഞേ,
എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ അടി മാമേ.
ഹായ്.
ആ ഹായ് മിടുക്കിയ കൈ ഒന്ന്.
മോനൊരു ഹായ് പറഞ്ഞേ, ഹായ്.
ഓ എന്താ കൊള്ളാം, മിടുക്കനാ കേട്ടോ.
വന്ന് കണ്ടിട്ട് അവരങ്ങ് തിരിച്ചു പോയി കേട്ടോ.
അതെ,
എന്നാണെങ്കിലും വളരെ സന്തോഷമായല്ലേ.
നല്ല സന്തോഷമായി കേട്ടോ. നമ്മളെ കണ്ടിട്ട് അവർ ഓടിപ്പാഞ്ഞേ അവർ അങ്ങോട്ട് കടന്നു പോയതാ.
ആ ആ ഒരു അര കിലോമീറ്ററോളം അവർ മുമ്പോട്ട് പോയി കേട്ടോ.
പോയിട്ട് അവർ തിരിച്ചു വന്നു. എന്തായാലും വലിയൊരു സന്തോഷമായി.
തിരിച്ച് നമ്മുടെ വണ്ടി കണ്ട്
അപ്പോൾ എല്ലാ മലപ്പുറംകാർക്കും ഒരു ഹായ്.
ഹായ്.
കാരണം നമ്മളെ കണ്ടപ്പോൾ ഓടി വരണം.
ഓടി വരണം.
ഞങ്ങൾ വരുന്നുണ്ട്, ഒരു ദിവസം മലപ്പുറത്തിന് വരുന്നുണ്ട് കേട്ടോ.
അതെ.
നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ എല്ലാവരെയും കാണണം മനസ്സിലാഗ്രഹമുണ്ട്. കോഴിക്കോട്, മലപ്പുറം അവിടെയൊക്കെ വരുന്നുണ്ട് ഞങ്ങൾ, അല്ലേ?
എല്ലായിടത്തും വരുന്നുണ്ട്. ഞങ്ങൾ വടകരയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ അതെ,
ഇഷ്ടം പോലെ. ഈയിടെ ഒരു അമ്മച്ചി അവിടുന്ന് വടകരയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അന്നേരം ആ അമ്മച്ചി പറഞ്ഞു, ഒരു ദിവസം ഇങ്ങോട്ട് വാ കുഞ്ഞെ, നമുക്ക് 2 ദിവസം ഇവിടെ നിന്നിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അന്നേരം നമ്മൾ അവിടെ എല്ലാം വരുന്നതായിരിക്കും.
ആ അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറത്തുള്ള ഒരു ആൾ നമ്മളെ സ്ഥിരം വിളിക്കുന്ന ഒരാളുണ്ട്. നമ്മുടെ ആദ്യകാലം മുതൽ വീഡിയോ കാണുന്ന നമ്മുടെ ഒരു ഫാമിലി മെമ്പർ എന്ന് പറഞ്ഞാൽ ഫുൾ ഫാമിലി മെമ്പർ.
ആ അതെ അതെ അതെ.
അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾക്ക് വരണമെന്നുണ്ട്. ഞങ്ങളെ വിളിക്കാറുണ്ട്. ഇനിയിപ്പോൾ അവർ 3-4 മാസം കഴിയുമ്പോൾ കണ്ട് അവധിയുണ്ട്.
അവധിയുണ്ട്.
അന്നേരം വരുമ്പോൾ വിളിക്കാനാണ് പറഞ്ഞേക്കുന്നത്, സമയമുണ്ടെങ്കിൽ.
ആ
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വരുന്നുണ്ട്, വടകരയ്ക്ക് വരുന്നുണ്ട്.
അതെ അതെ. അവരിപ്പം താമസിക്കുന്നത് ഇവിടെ UK-യിലാണ് അല്ലേ?
ആ UK വെളിയിലാണ്.
ആ വെളിയിലാണ്.
ആ
അന്നേരം അവിടുന്ന് നമ്മളെ വിളിച്ചിട്ടുണ്ട്, നമ്മൾ വരുന്നതായിരിക്കും. അന്നേരം വളരെ
എല്ലായിടത്തും പോകണമെന്ന് ആഗ്രഹമുണ്ട്. 3 വീലുള്ള ഈ കുഞ്ഞു ഓട്ടോയും കൊണ്ട് ഞങ്ങൾക്ക് എല്ലായിടത്തും പറന്നെത്താൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
കുറച്ചുകൂടെ കഴിയട്ടെ അല്ലേ?
അതെ അതെ. നമ്മളന്നേരം എല്ലായിടത്തും വന്ന് എല്ലാവരെയും കാണുന്നതായിരിക്കും. അന്നേരം മനസ്സിന് ഭയങ്കര സന്തോഷമായി കേട്ടോ.
മനസ്സിന് സന്തോഷമായി.
അതെ അതെ. നമ്മളെ തേടി പുറകെ വന്ന് കണ്ടുപിടിച്ച് വർത്തമാനം പറഞ്ഞ്.
അതെ. അപ്പം ഞങ്ങൾ ഇവിടെ ചെമ്മണ്ണമ്പലത്തിലേക്ക് വരവ് വളരെ കുറവാണ്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ഒരു 10-20 വർഷം കൂടിയായി അടുത്ത ഇടയ്ക്ക് 2 പ്രാവശ്യം വന്നു.
ആ
അപ്പം മോളമ്മയ്ക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിക്കണം. അമ്പലത്തിൻ്റെ പുനർനിർമ്മാണവും പരിപാടിയെല്ലാം അമ്പലത്തിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
ആ
അപ്പം നമുക്ക് ചെറിയൊരു ഗോപുരമൊക്കെ ഉള്ളൂ.
ആ
തൊഴുത് നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം ചെയ്തിട്ട് നമുക്ക് പോകാനായിട്ട് നമ്മൾ വന്നതാണ്.
അതെ.
അപ്പം മോളമ്മയുടെ ആഗ്രഹം പോലെ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടെ ചാടിയതാണ്. എന്തായാലും അതിനിടയ്ക്ക് അവരെയൊക്കെ കാണാൻ പറ്റി.
അതെ അതെ.
അപ്പം നമുക്ക് പോയി തൊഴുതിട്ട് അപ്പോൾ ഒരാൾ പ്രാർത്ഥനയും തൊഴിലും എല്ലാം കഴിഞ്ഞ് പ്രസാദമൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്.
വരാം.
എങ്ങനെയുണ്ട് കൊന്നപ്പൂവ്? കണിക്കൊന്നയുടെ പൂവ് എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കൊള്ളാല്ലേ?
നിറച്ച് പൂത്ത് നിൽക്കുമല്ലേ.
അതെ. അപ്പോൾ അമ്പലത്തിൻ്റെ പണികളെല്ലാം ഫിനിഷിംഗ് പോയിന്റിൽ എത്തി നിൽക്കുന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ പുറകിലാണ് നിൽക്കുന്നത്. അതിനകത്ത് നമുക്ക് ജസ്റ്റ് കയറി കാണാം, പക്ഷേ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. നമ്മൾ ഒരുപാട് കൊത്തുപണികളൊക്കെ ചെയ്ത് അതിമനോഹരമായിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിർമ്മാണമൊക്കെ കണ്ടാൽ തന്നെ നമുക്കൊരു അത്ഭുതം തോന്നും. അപ്പം എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് വർഷം കൂടി ഇവിടെ വരാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള ഒരു അവസരം കിട്ടി. ഇവിടെ വന്നപ്പോൾ പഴയ സുഹൃത്തുക്കളെ, നമ്മുടെ അയൽവക്കത്തുള്ള അവിടുന്ന് പോകുന്ന 2-3 പേരെ പരിചയപ്പെട്ടു. അവരെല്ലാം നമ്മളെ കണ്ട് മനസ്സിലായി, പെട്ടെന്ന് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നല്ല നല്ല കുറേ അനുഭവങ്ങളായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് താഴോട്ടിറങ്ങിപ്പോകാം അല്ലേ?
കേട്ടോ, ഇപ്പം ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് കേട്ടോ.
അതെ.
കണിക്കൊന്ന നിൽക്കുന്ന കണ്ടിട്ട് അതിമനോഹരം തന്നെയാണ്.
അതെ അതെ അതെ. സോ അപ്പം മോളമ്മ പടവുകൾ ഇറങ്ങി വരുന്നുണ്ട്. ഭയങ്കര ഹൈറ്റിലാണ് കേട്ടോ ഇത്. റോഡ് നിരപ്പിൽ നിന്ന് ഭയങ്കര ഹൈറ്റിലാണ് ഈ അമ്പലം ഇരിക്കുന്നത്. കുറേ പടവുകൾ കയറി മണ്ടേ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ചൈതന്യം തന്നെയാണ്. നല്ലൊരു ഐശ്വര്യമുള്ളൊരു അമ്പലമാണ്. അപ്പം നമ്മുടെ അവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇത്രയും ഏതാണ്ടൊരു ഉപ്പുതറയിൽ തന്നെ ഒരു 10-12 കിലോമീറ്റർ കാണുമായിരിക്കും. എന്നാലും ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. നമ്മൾ വന്നിട്ട് മാത്രം കുറേ വർഷങ്ങളായി, 10-25 വർഷം കൂടി ആണ് ഈ അടുത്ത ഇടയ്ക്ക് 2 പ്രാവശ്യം നമ്മളിവിടെ വരുന്നത്. പ്രസാദമൊക്കെ വെക്കുവാണോ?
പ്രസാദമൊക്കെ വണ്ടിയെ വെച്ചു. എന്നാണേലും മനസ്സും നിറഞ്ഞ് നല്ലൊരു ചൈതന്യമുള്ള ദിവസമായിരുന്നു. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
അതെ
നമ്മുടെ ഉപ്പുതറയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
അതെ അതെ.
നിറച്ചും ആൾക്കാരാണ്. ഇനി അമ്പലത്തിന് പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം എന്നും നിറച്ചും ആൾക്കാർ വരുന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ.
അതെ
നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം. നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷം അല്ലേ?
അതെ.
ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പം ഓരോ ദിവസങ്ങളും ഓരോരുത്തരിലുള്ളത്. അന്നേരം അതെല്ലാം ഒന്ന് മാറിപ്പോകാനൊക്കെ ആയിട്ട് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സിലെ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ ദൈവത്തോട് പറയുക.